ഹലോ എവരിവൺ, നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ പാർട്സ് ഓഫ് സർക്കിൾസ് എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന് നോക്കാം. എന്താണ്? In the picture below, arc of a circle is drawn with each vertex of a equilateral triangle as centre and half the side as radius. Calculate area of the blue region. ദാ ഇവിടെ ഒരു എന്താണ് ഒരു ട്രയാങ്കിൾ തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അവിടെ എന്താണ് ഓരോ വേർട്ടെക്സും, ഈ ട്രയാങ്കിളുടെ ഓരോ വേർട്ടെക്സും, വേർട്ടെക്സ് എന്ന് പറഞ്ഞാൽ ഓരോ മൂലകളും, അപ്പോൾ ഈ മൂലയും ഈ മൂലയും ഈ മൂലയും മൂന്ന് മൂലകളും സെന്ററായിട്ട് നമ്മൾ മൂന്ന് എന്താണ് ആർക്കുകൾ വരച്ചിട്ടുണ്ട്. അതായത് ഇതൊരു സർക്കിളിന് സെന്റർ ആണെങ്കിൽ ഇങ്ങനെ ഇവിടെ ഒരു സർക്കിൾ ഉണ്ടാവും. അത് ഇതൊരാർക്ക്, അതുപോലെ ഇത് സെന്ററായിട്ട് ഇവിടെ ഇവിടെ ഒരു ആർക്ക്, ഇവിടെ സെന്ററായിട്ട് ഇവിടെ ഒരു ആർക്ക്. അപ്പൊ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. നമ്മൾ ഈ ബ്ലൂ കളർ റീജിയൻ കൊടുത്ത ആ ഒരു ഭാഗത്തിന്റെ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ നമുക്ക് കാണണം. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ കാണാം. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? ഇതാ ഇങ്ങനെയൊരു ട്രയാങ്കിൾ ഉണ്ട്, ഒരു ത്രികോണം ഉണ്ട്. എന്നിട്ട് ഈ ഒരു മൂല, ഈ ഒരു വേർട്ടെക്സ് സെന്ററായിട്ട് നമ്മളൊരു ആർക്ക് ഇതാ ഇങ്ങനെ വരച്ചു. അതായത് ഈ സർക്കിൾ ഇതാ ഇങ്ങനെ ഒരു സർക്കിളാണ്, അതിന്റെ ഒരു ഭാഗമാണ്. അതുപോലെ ഇവിടെയും ഈ വേർട്ടെക്സ് സെന്ററായിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ആർക്ക് വരച്ചു. ഈ മൂല സെന്ററായിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ആർക്ക് വരച്ചു. അപ്പൊ ശരിക്കും ഈ ഇങ്ങനെ ഇവിടെ ഒരു സർക്കിൾ ഉണ്ട്, ഇങ്ങനെ ഒരു സർക്കിൾ ഉണ്ട്, ഇങ്ങനെ ഒരു സർക്കിൾ, അതിന്റെ ഒരു ഭാഗം മാത്രം ഇവിടെ തന്നിരിക്കുന്നത്. ഇനി അതിന്റെ നടുക്ക് ഭാഗത്ത് എന്തുണ്ട്? നമുക്കിവിടെ ഒരു ബ്ലൂ കളറിൽ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ബ്ലൂ കളറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ബ്ലൂ കളറിന്റെ ഏരിയ കാണാൻ അല്ലെങ്കിൽ പരപ്പളവ് കാണാനാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ആദ്യം നമുക്കിത് കാണണമെങ്കിൽ നമുക്കറിയാം ഇത് എന്ത് ട്രയാങ്കിളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇക്വിലാറ്ററൽ ട്രയാങ്കിളാ തന്നിട്ടുണ്ട് അല്ലേ, അല്ലെങ്കിൽ സമഭുജ ത്രികോണ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമഭുജ ത്രികോണത്തിന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് കാണാൻ നമുക്കറിയാം അല്ലേ. സമഭുജ ത്രികോണം അല്ലെങ്കിൽ ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ ഇവിടെ മൂന്ന് സൈഡ്സും ഈക്വൽ ആയിരിക്കും, ഈ മൂന്ന് ആംഗിൾസും ഈക്വൽ ആയിരിക്കും. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ഈ ട്രയാങ്കിളുടെ ഏരിയ കാണുക, അതിനുശേഷം ഈ ആർക്കുകളുടെ ഏരിയ കാണാം. ഇവിടെ നമുക്ക് ഫോർ സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ടോട്ടൽ ഫോർ ആണ്. ഇതിന്റെ ഈ നടുക്ക് വെച്ചിട്ടാണ് നമ്മൾ എഴുതുമ്പോൾ ഇത് എത്ര? ഇത് ടു ആണ്, ഇത് ടു ആണ്, അങ്ങനെ എല്ലാ സൈഡും ടു ആവും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? ഈ ആർക്കിന്റെയും ഈ ആർക്കിന്റെയും ഈ മൂന്ന് ആർക്കുകളും ഈക്വൽ ആയിരിക്കും അല്ലേ? കാരണം ഇതാണ് റേഡിയസ് വരിക. ഇങ്ങനെ സർക്കിൾ വരുമ്പോൾ ഇത്രയും റേഡിയസ്, പിന്നെ ഈ ആംഗിളും. അതേപോലെ ഇവിടെയും റേഡിയസ് സെയിം ആണ്, ആംഗിൾ സെയിം ആണ്, ഇവിടെയും റേഡിയസ് സെയിം ആണ്, ആംഗിൾ സെയിം ആണ്. അപ്പൊ എന്താണ് ഈ മൂന്ന് ആർക്കുകളും അല്ലെങ്കിൽ ഈ മൂന്ന് സെക്ടേഴ്സിന്റെയും ഏരിയാസ് സെയിം ആയിരിക്കും. അപ്പോൾ ഈ ഇതിന്റെയും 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 ഏരിയ കാണാം. അപ്പോൾ ബാക്കി ഇവിടെ ട്രയാങ്കിൾ ബാക്കി ഈ ഒരു ബ്ലൂ റീജിയൻ മാത്രം ഉണ്ടാവും അല്ലേ? മൂന്ന് ആർക്കുകൾ, മൂന്ന് ഈ ആർക്കിന്റെയും കളഞ്ഞു, ഈ ആർക്കിന്റെയും കഴിഞ്ഞു, ഈ ആർക്ക്, ബാക്കി ഇവിടെ ഇത് മാത്രമേ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ടോട്ടൽ ഈ ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ ഏരിയയിൽ നിന്നും ഈ മൂന്ന് ആർക്കുകളുടെ ഏരിയ അങ്ങോട്ട് മൈനസ് ചെയ്യുമ്പോൾ, കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇയാളുടെ മാത്രം ഏരിയയുടെ ബാക്കിയിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആദ്യം ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ സമഭുജ ത്രികോണം എന്ന് പറയാൻ എന്താ പ്രത്യേകത?
അപ്പോൾ ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സമഭുജ ത്രികോണത്തിന്റെ ത്രീ സൈഡ്സ് ഈക്വൽ ആണ്, അതുപോലെ മൂന്ന് ആംഗിൾസും ഈക്വൽ ആണ്. മൂന്ന് വശങ്ങളും തുല്യമാണ്, മൂന്ന് കോണുകളും തുല്യമാണ്. ഇനി ഇവിടെ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ ഏരിയ കാണേണ്ട ഇക്വേഷൻ നമ്മൾ പലപ്പോഴും പഠിച്ചിട്ടുണ്ട്. ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ സമഭുജ ത്രികോണത്തിന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് കാണേണ്ട ഇക്വേഷൻ ആണ് root by root three by D root three by four into സൈഡിന്റെ square. അപ്പൊ root three by four A square എന്നാ പറയാ. നമുക്ക് എഴുതി നോക്കാം. ഇവിടെ നോക്കൂ, area of equilateral triangle root three divide by four into side square. അപ്പോൾ ഇവിടെ സൈഡിന് നമ്മൾ എപ്പോഴും എ എന്നുള്ള ലെറ്റർ കൊണ്ടാണ് നമ്മൾ സാധാരണ ഇക്വേഷൻ എങ്ങനെ പറയാ, root three by four into A square എന്ന് പറയാം. എ എന്ന് പറഞ്ഞ സൈഡ്. അപ്പോൾ ഇവിടെ ഈ ട്രയാങ്കിളുടെ സൈഡ് എത്രയാണ്? എത്രയാണ്? Yes, four centimetre. ഇവിടെ ഫോർ ആകുമ്പോൾ ഇതും ഫോർ ഇതും ഫോർ. അപ്പോൾ നമുക്ക് എങ്ങനെ കാണാം? ഇവിടെ നമുക്ക് equal to root three by four into ഇവിടെ എ എത്രയാണ്? A equal to four centimetre ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഫോർ സ്ക്വയർ എഴുതി. അപ്പോൾ എന്ത് ചെയ്തു? ഈ ഫോറും ഫോർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഫോർ ഇൻറ്റു ഫോർ, അതിലൊരു ഫോറും ഈ ഒരു ഫോറും കട്ട് ചെയ്യാം. അപ്പം ഇങ്ങനെ എഴുതാം, root three by four into four into four ആണ് ഫോർ സ്ക്വയർ. അപ്പോൾ ഈ ഫോറും ഈ ഫോറും കട്ട് ചെയ്തു. ബാക്കി ആരാണ്ടാവുക? ഫോർ ഉണ്ട്, റൂട്ട് ത്രീ ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ഫോർ റൂട്ട് ത്രീ. അതുപോലെ ഇതെന്താണ്? ഇത് ഏരിയ ആണെങ്കിൽ പരപ്പളവാണ്. യൂണിറ്റ് എന്താണ്? Centimetre square. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? Four root three centimetre square കിട്ടി. ഇനി നമുക്ക് എന്ത് കിട്ടണം? ഇപ്പൊ നമ്മൾ ടോട്ടൽ ഈ ഒരു ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടു. ഇനി നമുക്ക് ഈ ഒരു മൂന്ന് സെക്ടേഴ്സിന്റെ അല്ലെങ്കിൽ വൃത്താംശത്തിന്റെ ഏരിയ കാണണം. അപ്പോൾ ഒരാളുടെ കണ്ടാൽ മതി, എല്ലാവരുടെയും സെയിം അളവാണ്, ആംഗിളും സെയിം ആണ്, അതുപോലെ റേഡിയസും സെയിം ആണ്. അപ്പൊ നമുക്ക് ഒരു ഒരു സെക്ടറിന്റെ ഏരിയ കാണാം. അത് അത് തന്നെയായിരിക്കും ഇതിന്റെ ഇതിന്റെയും. അപ്പോൾ നമുക്ക് നോക്കാം. സെക്ടറിന്റെ ഏരിയ കാണുക അല്ലെങ്കിൽ പരപ്പളവ് കാണാൻ ഇക്വേഷൻ നമുക്കറിയാം. എന്താണ് ഏരിയ എന്ന് കേട്ടാൽ തന്നെ പൈ ആർ സ്ക്വയർ ആണ് into X by three sixty. ഇവിടെ എക്സ് എത്രയാണ്? എക്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? ഇവിടുത്തെ കേന്ദ്ര കോൺ അല്ലെങ്കിൽ സെൻട്രൽ ആംഗിൾ ആണ്. ഇതാ ഇത് എത്രയായിരിക്കും? ഒരു എന്താണ് ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണെങ്കിൽ മൂന്ന് ആംഗിൾസും എന്താണ്? ഈക്വൽ ആണ്. മൂന്ന് ആംഗിൾസും ഈക്വൽ ആണ്. പിന്നെ ഏത് ട്രയാങ്കിൾ ആണെങ്കിലും എങ്ങനെ ട്രയാങ്കിൾ ആണെങ്കിലും അതിൽ ഈ മൂന്ന് ആംഗിൾസും കൂടെ ആഡ് ചെയ്താൽ എത്ര ഡിഗ്രി കിട്ടണം? വൺ എയ്റ്റി ഡിഗ്രി കിട്ടണം. അപ്പോൾ ഈ മൂന്ന് ആംഗിൾസും ഈക്വൽ ആണ്, എല്ലാം കൂടി കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം എന്ന് പറഞ്ഞാൽ ഓരോ ആംഗിൾ എത്രയായിരിക്കും? അറുപതായിരിക്കും. ഇത് അറുപത്, ഇത് അറുപത്, ഇത് അറുപത്, മൂന്നും കൂടി കൂട്ടിയാൽ അറുപത് പ്ലസ് അറുപത് നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് പ്ലസ് അറുപത് നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും. അപ്പോൾ നമുക്ക് ഓരോ ആംഗിൾസും എത്രയാണ്? അറുപത് ഡിഗ്രിയാണ് ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന് കേട്ടോ. അപ്പോൾ എക്സ് ഈക്വൽ ടു സിക്സ്റ്റി ആണ് കിട്ടി. അതുപോലെ ഇവിടെ ആറ് റേഡിയസ്, ഇവിടെ ടോട്ടൽ ഫോർ സെന്റിമീറ്റർ ആണ്. അപ്പോൾ ഇതിന്റെ പകുതിക്കാണ് ഇതുള്ളത്. അപ്പോൾ ഇത്രയും ഉള്ളത് എത്രയായിരിക്കും? ഇതാണ് ഇതിന്റെ റേഡിയസ്. കാരണം ഇങ്ങനെ സർക്കിൾ വരുമ്പോൾ ആ സർക്കിളിന്റെ ഈ ആരമല്ല ഇത് വരിക, കാരണം ഈ സർക്കിൾ ഇതാ ഇങ്ങനെയാണ് വരിക, അതിന്റെ ആരമല്ലേ ഇത്. അപ്പോൾ ഇത് ടു അല്ലേ? അപ്പോൾ നമുക്ക് R is equal to two centimetre ആണ്. അപ്പോൾ നമുക്ക് ഇക്വേഷൻ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്ത് വരും? പൈ ഇൻറ്റു ആർ, ആറിന് പകരം എന്താണ്? ടു ആണ്. അപ്പോൾ two square into X sixty ആണ്, ഡിവൈഡഡ് ബൈ ത്രീ സിക്സ്റ്റി എന്ന് വരും. ഇനി എന്ത് ചെയ്യാം? നമുക്ക് സീറോയും സീറോയും കട്ട് ചെയ്ത് കളയാം. ഇനി സിക്സ് തേർട്ടി സിക്സ്, സിക്സും തേർട്ടി സിക്സും കട്ട് ചെയ്യുമ്പോൾ എത്ര വരും? നമുക്കറിയാം സിക്സ് ഇൻറ്റു സിക്സ് ആണ് തേർട്ടി സിക്സ് അല്ലേ. ഇനി ടു സ്ക്വയർ നമുക്ക് എന്താക്കി എഴുതാം? നമുക്ക് ഇങ്ങനെ എഴുതാം, pi into two into two. ഇവിടെ ബാക്കി എന്താ പറയുക, ഒരു ഇവിടെ ഒന്നുമില്ല, ഇവിടെ വൺ ബൈ സിക്സ് ആണ്. ഇനി ഈ ടൂവിനെയും ഈ സിക്സിനെയും കട്ട് ചെയ്തിട്ട് നമുക്ക് എന്തെഴുതാം? ടു ഇൻറ്റു ത്രീ ആണ് സിക്സ്. അപ്പോൾ ഇവിടെ ത്രീ എന്നു. അപ്പോൾ ബാക്കി എന്ത് വന്നു? ഇനി ഒന്നും കട്ട് ചെയ്ത് കളയാനില്ല. ഇനി ടു ഉണ്ട്, പൈ ഉണ്ട്, ഡിവൈഡ് ബൈ ത്രീ ഉണ്ട്. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? Equal to two pi divided by three. ഇനി എന്താണ് കിട്ടിയിരിക്കുന്നത്? ഒരു സെക്ടറിന്റെ ഏരിയ. അതായത് ഇവിടെയുള്ള ഒരു സെക്ടറിന്റെ ഏരിയ. നമുക്ക് ഒരു സെക്ടറിന്റെ ഏരിയ ആണോ കാണേണ്ടത്? അല്ല, നമുക്ക് ഇതേപോലെയുള്ള എത്ര സെക്ടറുണ്ട്? നമുക്ക് മൂന്ന് സെക്ടറുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് മൂന്ന് സെക്ടറുടെ ഏരിയ കാണാൻ എന്ത് ചെയ്യാം? Two pi by three plus two pi by three plus two pi by three. അങ്ങനെ ചെയ്യുന്നേക്കാൾ ഈസി നമുക്ക് എന്താണ്? Two pi by three into three ചെയ്യാം, മൂന്ന് കൊണ്ട് ഇൻറ്റു ചെയ്യാം. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ sum of area of three sectors, മൂന്ന് വൃത്താംശം വൃത്താംശങ്ങളുടെ പരപ്പളവുകളുടെ തുക, അതായത് മൂന്ന് സെക്ടേഴ്സ് അല്ലേ, മൂന്ന് സെക്ടേഴ്സ് ഓരോന്നിനും എത്ര ഉണ്ടാവുക? Two pi by three plus two pi by three plus two pi by three ആണുള്ളത് അല്ലേ നമ്മൾ ഏരിയ കണ്ടത്. അപ്പൊ ഈ മൂന്നെണ്ണം ശരിക്കും ഇങ്ങനെ ചെയ്യുന്ന പകരം നമുക്ക് എന്ത് ചെയ്യാം? Two pi by three into three ചെയ്യാം. അപ്പൊ എന്ത് ചെയ്യണം? ഈ ത്രീയും ത്രീയും കട്ട് ചെയ്തു പോലെ ത്രീയും ത്രീയും കട്ട് ചെയ്തു, ബാക്കി എന്താണ്? ടു പൈ മാത്രമായി. ടു പൈ സെന്റിമീറ്റർ സ്ക്വയർ എന്താണ്? മൂന്ന് ആർ മൂന്ന് സെക്ടേഴ്സിന്റെയും ഏരിയ ആണ് കിട്ടിയത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ടോട്ടൽ ആ ട്രയാങ്കിളിന്റെ ഏരിയയിൽ നിന്ന് ഈ മൂന്ന് സെക്ടേഴ്സിന്റെ ഏരിയ നമുക്ക് എന്ത് ചെയ്യണം? മൈനസ് ചെയ്ത് കളയണം. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ ഏരിയ ഓഫ് ബ്ലൂ റീജിയൻ, ആ ബ്ലൂ കളറിൽ കൊടുത്ത നടുക്ക് ഭാഗത്തിന്റെ റീജിയൻ, ആ അതിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാം? ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഏരിയ ഓഫ് ട്രയാങ്കിളിൽ നിന്നും ട്രയാങ്കിളിന്റെ ഏരിയയിൽ നിന്നും നമ്മൾ എന്ത് മൈനസ് ചെയ്യണം? ഏരിയ ഓഫ് ത്രീ സെക്ടേഴ്സ്, ആ ത്രീ സെക്ടേഴ്സിന്റെ ഏരിയ നമുക്ക് മൈനസ് ചെയ്യണം. നമുക്ക് ട്രയാങ്കിളിന്റെ ഏരിയ എത്ര കിട്ടിയത്? ട്രയാങ്കിളിന്റെ ഏരിയ നമുക്ക് കിട്ടിയത് ഫോർ റൂട്ട് ത്രീ ആണ്. മൈനസ് മൂന്ന് സെക്ടേഴ്സിന്റെ കൂടി ഏരിയ നമുക്ക് സം ചെയ്തിട്ട് നമുക്ക് എന്ത് കിട്ടി? ടു പൈ കിട്ടി അല്ലേ. അപ്പൊ അതിന് നമുക്ക് എന്ത് ചെയ്യണം? ടു പൈ ചെയ്യണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ വേണമെങ്കിൽ എഴുതാം. ഇനി നമുക്ക് എക്സാക്ട് വാല്യൂ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇതിന്റെ വാല്യൂ ഇട്ട് കൊടുക്കാം. ഇവിടെ root three equal to root ത്രീന്റെ value എത്രയെന്ന് അറിയോ? റൂട്ട് ത്രീന്റെ value one point seven three ആണ്. അതുപോലെ പൈയുടെ വാല്യൂ നിങ്ങൾക്ക് അറിയായിരിക്കും ത്രീ പോയിന്റ് വൺ ഫോർ ആണ്. ആ രണ്ട് വാല്യൂ നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കുമ്പോൾ എങ്ങനെ വരും? Four into one point seven three minus two into three point one four വരും. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം? Four into one seven three into four ചെയ്യാം. അപ്പോൾ എന്ത് വരും? Twelve six point nine two വന്നു. അപ്പോൾ ഇവിടെ സിക്സ്, ഇവിടെ പോയിന്റ് ശേഷം രണ്ട് നമ്പർ ഉണ്ടായതുകൊണ്ട് ആൻസറിൽ നമ്മൾ പോയിന്റ് ശേഷം രണ്ട് നമ്പർ ഇട്ട് കൊടുത്തു. അപ്പോൾ six point nine two minus പിന്നെ എന്ത് ചെയ്യണം? Three point one four into two ചെയ്യാം. അപ്പം നമുക്ക് എന്ത് വരും?
അപ്പോൾ three point one four into two ചെയ്യുമ്പോൾ സിക്സ് പോയിൻറ്റ് ടു എയ്റ്റ് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ six point two eight minus ചെയ്യണം. അപ്പോൾ മൈനസ് ചെയ്യും കൂടെ എങ്ങനെ ചെയ്യാം? Six point nine two minus six point two eight. Two എന്ന് പോകാൻ പറ്റില്ല അങ്ങോട്ട്. ഇവിടെ ട്വൽവ്, ട്വൽവിന്ന് എയ്റ്റ് പോകുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഫോർ കിട്ടി. ഇവിടെ എയ്റ്റ്, എയ്റ്റിന് ടു പോകുമ്പോൾ സിക്സ്, ബാക്കി സിക്സ് മൈനസ് സിക്സ് സീറോ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? Zero point six four centimetre square. ഇതാണ് നമുക്ക് ആ ബ്ലൂ റീജിയന്റെ ഏരിയ കിട്ടിയത്. അപ്പോൾ മനസ്സിലായോ? അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.